ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നുള്ളത് നമ്മുടെ വണ്ണപ്പുറത്ത് തന്നെ കരാട്ടെ സ്കൂളിലാണ് കേട്ടോ. അപ്പോൾ കരാട്ടെ കേരള അസോസിയേഷൻ നടത്തിയ സ്റ്റേറ്റ് കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ കുമിത്തെ വിഭാഗത്തിൽ ഗോൾഡ് മെഡൽ നേടിയ നമ്മുടെ വണ്ണപ്പുറം നിവാസിയായ ഐറീന ബിനുവിനെയും ഇവാന ബിനുവിനെയും ഒരു ചെറിയ മൊമെന്റോ കൊടുത്തൊന്ന് ആദരിക്കണം എന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതിനുവേണ്ടി എത്തിയതാട്ടോ. സ്റ്റേറ്റ് ലെവലിൽ വന്നു. അപ്പം എന്തിന് National ലെവലിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അത് നമുക്കൊരു മൊമെന്റോ കൊടുക്കണം കിട്ടി. ഇപ്പോൾ ഈ ഒരു ഒക്കേഷൻ കിട്ടിയപ്പം നമ്മൾ CSRനെ കൊണ്ട് തന്നെ അത് കൊടുക്കുകയാണ്. അപ്പോൾ All the best. നമ്മൾ National ലെവലിൽ ഇനി വരുന്ന ഒരുപാട് പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്തതിനൊപ്പം ഇന്ന് കയറി വന്നതാണ്. National ലെവലിലേക്കും കൂടെ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you. അപ്പോൾ ഇവർക്ക് ഈ ഒരു സമ്മാനം കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു മൊമെന്റ് കൊടുക്കുന്ന ഒരുപാട് അതിയായ ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ഒക്കേഷൻ കിട്ടിയപ്പോൾ നമ്മളപ്പോൾ തന്നെ നേരെ കൊണ്ടുപോയി കൊടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതോടൊപ്പം തന്നെ ഇവർ ഈ കരാട്ടെ സ്കൂളിന്റെ നേതൃത്വത്തിൽ വണ്ണപ്പുറം പഞ്ചായത്തിലെയും ബ്ലോക്ക് പഞ്ചായത്തിലെയൊക്കെ ജനപ്രതിനിധികളൊക്കെ ആദരിക്കുന്നതും അതോടൊപ്പം നമ്മുടെ CSRനെയൊക്കെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം സ്കൂളിന്റെ രീതിയിലുള്ളൊരു ക്രിസ്മസ് ന്യൂ ഇയർ സെലിബ്രേഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ കാണാം. ബൈ.